അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിഫളി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ അൽഫായിസീന ബിറിദല്ലാഹ് അമ്മാ ബഅദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ നഹ്നു നുഹ്യിൽ മൗതാ വനക്തുബു മാ ഖദ്ദമു വആഥാറഹും വകുല്ല ശൈഇൻ അഹ്സൈനാഹു ഫീ ഇമാമിൻ മുബീൻ. സദഖല്ലാഹ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സത്യവിശ്വാസികളെ, പരിശുദ്ധമായ സൂറത്ത് യാസീൻ 11-ാമത്തെ ആയത്തിന്റെ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം ഇപ്പോൾ ഓതി വെച്ച ആയത്ത് 12-ാമത്തെ ആയത്താണ്. ആദ്യത്തെ മുബീൻ നമ്മൾ ഓതി പൂർത്തീകരിക്കുകയാണ്. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആൻ, പരിശുദ്ധമായ ദീൻ, അത് മാലോകരെ പഠിപ്പിക്കുമ്പോൾ അവരെ പരിവർത്തനപ്പെടുത്താൻ, അവരെ സംസ്കരിച്ചെടുക്കാൻ അവരിലേക്ക് ഓതിക്കൊടുക്കുമ്പോൾ, ചൊല്ലിക്കൊടുക്കുമ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സമാധാനിപ്പിച്ചുകൊണ്ട് നബിയോട് അല്ലാഹു തആല പറഞ്ഞത്, നബിയെ, അങ്ങ് പ്രബോധന ദൗത്യമായി ചെല്ലുമ്പോ അധികം ആളുകളും അങ്ങ് വിചാരിച്ചു പോകരുത്, ഞാൻ ഓതി പരിശുദ്ധ ദീനെപ്പറ്റി പരിചയപ്പെടുത്തുമ്പോ എല്ലാവരും എൻ്റെ കൂടെ നിൽക്കും, ഞാൻ പറയുന്നത് അംഗീകരിക്കും എന്നങ്ങ് കരുതിപ്പോകരുത്. അത് അങ്ങയുടെ കുറവോ പരിശുദ്ധ കലാമിന്റെ കുറവോ ഒന്നുമല്ല. ഈ ലോകത്ത് മഹാഭൂരിപക്ഷം ആളുകളും സത്യത്തിനെതിരായിരിക്കും നബിയെ, അതെപ്പോഴും അങ്ങനെ തന്നെയാണ് എന്ന് നബി തങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, അതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുന്നതും പിൻപറ്റുന്നതും അങ്ങയുടെ പാദാനുപദം അല്ലെങ്കിൽ അങ്ങയുടെ വാക്കുകളെ വളരെ ഗൗരവത്തോടുകൂടി എടുത്തുകൊണ്ട് സ്വീകരിച്ച് അങ്ങയോടൊപ്പം കൂടുന്ന, ദീൻ മനസ്സിലാക്കുന്ന, ദീനെപ്പറ്റി ചിന്തിക്കുന്ന, ആ വഴിയിലായി ജീവിക്കുന്ന ചില ആളുകളുണ്ടാകും. അതിൽ പ്രധാനപ്പെട്ട രണ്ട് വിഭാഗത്തെയാണ് 11-ാമത്തെ ആയത്തിൽ വിശദീകരിച്ചത്. ചെറിയ ഒരു രീതിയിൽ നമ്മളത് മനസ്സിലാക്കുന്ന രീതിയിൽ നമ്മൾ എന്ത് ചെയ്ത് വിശദീകരിച്ചിട്ടുമുണ്ട്. മനിത്തബഅ ദിക്റ വഖശിയ റഹ്മാൻ, അല്ലാഹുവിന്റെ ദിക്റിനെ, സതുപദേശത്തെ, ഉത്ബോധനത്തെ പിന്തുടരുന്ന ആളുകൾ, ഇൽമിനെ സ്നേഹിക്കുന്ന ആളുകൾ. രണ്ടാമത്തെ വഖശിയ റഹ്മാന ബിൽ ഗൈബ്, ഗൈബ് കൊണ്ട്. അതിലൊരുപാട് വിശദീകരണങ്ങൾ പറയുന്നതിൽ മുഫസ്സിരീങ്ങൾ വളരെ പ്രധാനമായും പറയുന്നതും രഹസ്യമായ നന്മകളെ കൊണ്ട് റബ്ബിലേക്ക് അടുക്കുന്ന, ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന ആളുകളെന്ന് അവിടെ വിശദീകരിക്കുന്നു. അവർക്ക് എന്നിട്ടിതെല്ലാം ഈ രണ്ട് വിഭാഗത്തെ പറഞ്ഞിട്ട് അല്ലാഹു തആല നബി തങ്ങളോട് പറയുകയാണ്, നബിയെ, ഈ രണ്ട് വിഭാഗത്തോട് നന്മയെ പിൻപറ്റുന്ന, നന്മയെ പിന്തുടരുന്ന, സതുപദേശത്തെ സ്നേഹിക്കുന്ന, ഉത്ബോധനങ്ങളെ മാറോട് ചേർക്കുന്ന, അതുപോലെ തന്നെ റഹ്മാനായ റബ്ബിനെ ഭയപ്പെട്ട് ജീവിക്കുന്ന, രഹസ്യ നന്മകൾ ധാരാളമായി ചെയ്യുന്ന ആളുകൾക്ക് അങ്ങ് സന്തോഷ വാർത്ത അറിയിക്കുക. ഫബശ്ശിർഹു, അങ്ങവർക്ക് സന്തോഷ വാർത്ത അറിയിച്ചു കൊടുക്കുക. ബിമഗ്ഫിറത്തിൻ വഅജ്രിൻ കരീം, മഗ്ഫിറത്തുണ്ട്, ഉന്നതമായ കൂലിയുണ്ട്. എന്തിനാണ് അല്ലാഹു തആല ഇവിടെ പറഞ്ഞതെന്നറിയോ? നമ്മൾ ഈ പറഞ്ഞ രണ്ട് വിഭാഗം അവർ പാപസുരക്ഷിതരല്ല ഒരിക്കലും, മനുഷ്യരാണ്. അവർക്ക് തെറ്റുകൾ സംഭവിക്കാം. അവരങ്ങേയറ്റം ഇബാദത്തിൽ വ്യാപൃതരായാലും സൽക്കർമ്മങ്ങളുമായി ബന്ധപ്പെട്ടാലും മനുഷ്യനാണ്. പൈശാചിക ചാബല്യങ്ങളിൽ, ഇബ്ലീസിന്റെ ദുർബോധനങ്ങളിൽ, പല തിന്മകളിലും അവർ പെട്ടുപോകാം. അവരെ ചിന്തകൾ പല തെറ്റുകളുമായി സമീപിച്ചേക്കാം. അവരെ വാക്കുകൾ തെറ്റിലേക്ക് പോയേക്കാം. അവരെ പ്രവർത്തനങ്ങൾ തെറ്റുമായി ബന്ധപ്പെട്ടേക്കാം. മനുഷ്യനാണല്ലോ. അങ്ങനെ വരുമ്പോ നന്മയിലായി ജീവിച്ച, ത്വാഅത്തിലായി വഴിപ്പെടുന്ന പാതയിലായി ജീവിച്ചിട്ട് ഏതെങ്കിലും ഒരു പാപം സംഭവിക്കുമ്പോ ചിന്തിച്ചു പോകാൻ പാടില്ലവൻ. ഞാൻ ഇത്രയും നാൾ സംരക്ഷിച്ചത് പൊളിഞ്ഞു പോയല്ലോ. നമുക്കൊക്കെ അങ്ങനെ ഒരു ചിന്തയുണ്ടാവും. നമ്മളിപ്പോ പരിശുദ്ധ റമദാനിലൊന്ന് നന്നാകാൻ തീരുമാനിച്ച് നല്ല രീതിയിൽ തറാവീഹ് ഒരു 10 തറാവി നമ്മൾ തുടർച്ചയായിട്ട് നിസ്കരിക്കാന്നിരിക്കട്ടെ. 11-ാമത്തെ തറാവി നഷ്ടപ്പെട്ടു പോയാൽ നമ്മുടെ മനസ്സിൽ അന്നത്തെ ചിന്ത, ഓ ഈ റമദാനും പോയി, ഈ റമദാന്റെ തറാവീഹും പോയി, ഞാൻ 30 നിസ്കരിക്കാൻ തീരുമാനിച്ചതായിരുന്നു, 11-ാമത്തെ പോയല്ലോ, ഇനിയിപ്പോ ഏതായാലും ശ്രദ്ധിക്കണ്ട.
എന്നുള്ളൊരു മൈൻഡ് ചിലപ്പോൾ നമ്മുടെ മനസ്സിൽ വരാം. ആ ഒരു ചിന്ത വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ആയത്ത് പറഞ്ഞത്. ഈ രണ്ട് വിഭാഗത്തെ ഭയപ്പെട്ട് അള്ളാഹുവിനെ യഥേഷ്ടം മനസ്സറിഞ്ഞ് സ്നേഹിക്കുന്ന രണ്ട് വിഭാഗമാണിത്, നന്മയെ സ്നേഹിക്കുന്ന വിഭാഗമാണിത്. അപ്പൊ അവരുടെ ജീവിതത്തിൽ തെറ്റ് സംഭവിക്കാം. അവർക്ക് തെറ്റ് സംഭവിച്ചാൽ നിങ്ങൾ പേടിക്കണ്ടെന്നേ. നിങ്ങൾ ആ വഴിയിലായി ജീവിച്ചതുകൊണ്ട്, നിങ്ങൾ സത്യാന്വേഷികളായതുകൊണ്ട് നിങ്ങൾക്ക് മഗ്ഫിറത്തുണ്ട്. ചെറിയ പാപമൊക്കെ പടച്ചോൻ പൊടുത്തു തരും, നിങ്ങൾക്ക് മഗ്ഫിറത്തുണ്ട്. നിങ്ങൾ ആ വിഷയത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ ഏതെങ്കിലും തെറ്റിന്റെ പേരിൽ, പാപത്തിന്റെ പേരിൽ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന നന്മകൾ മുറിച്ചു കളയരുത്. പടച്ചോൻ പൊറുത്തു തരുന്നവനും അങ്ങേയറ്റം കൂലി തരുന്നവനുമാണ് എന്ന് ഉണർത്താൻ വേണ്ടിയിട്ടാണ് ഈ ഭാഗത്ത് അല്ലാഹു തആല അതിനെ ചേർത്ത് പറഞ്ഞതെന്ന് മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തുകയാണ്. അല്ലാഹു തആല ആ രൂപത്തിൽ നന്മകളുമായി ബന്ധപ്പെടാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ഇന്നാ നഹ്നു നുഹ്യിൽ മൗതാ വനക്തുബു മാ ഖദ്ദമു വആഥാറഹും വകുല്ല ശൈഇൻ അഹ്സൈനാഹു ഫി ഇമാമിൻ മുബീൻ. ഇവിടെ ഒരു പുതിയൊരു സന്ദേശം നമുക്ക് നൽകി. ഇതൊക്കെ പറഞ്ഞിട്ട് ഒരു ഫസ്തത്തെ മുബീൻ പൂർത്തീകരിക്കുന്നത് ഒരു വലിയ സന്ദേശവുമായിട്ടാണ്. അല്ലാഹു തആല ചിന്തിക്കാനും മനസ്സിലാക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ എല്ലാവർക്കും അല്ലാഹു മഗ്ഫിറത്ത് നൽകുമാറാകട്ടെ. രോഗികളായി കഴിയുന്ന എല്ലാവർക്കും ശിഫ നൽകുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.